നമസ്കാരം. നാടിന്റെ നാവുന്നേൽ Nattuvettom വാർത്തകളിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് കൊടുക്കുന്നത് ഒരു ടവറിനെതിരായിട്ടുള്ളൊരു ജനകീയ പ്രക്ഷോഭത്തിന്റെ കാര്യമാണ്. തീർച്ചയായിട്ടും സാങ്കേതിക വിദ്യയുടെ വളർച്ച നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വലിയ ഗുണങ്ങളുണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ അതുപോലെ തന്നെ ദോഷങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. അത് സാങ്കേതിക വിദ്യയുടെ കുഴപ്പമല്ല, അതിനെ നമ്മൾ സ്വീകരിച്ചതിന്റെ തകരാറാണ്. നമ്മളത് കുട്ടികളിലേക്ക് എങ്ങനെ പകർന്നു എന്നുള്ളതിന്റെ തകരാറ് കൊണ്ടാണ്. ഇപ്പം എ ഐ ഇന്റലിജൻസ് ഒക്കെ വരുമ്പോഴത്തേക്ക് ഏറ്റവും പുതിയ വാർത്തകൾ വരുന്നത് അതിനോട് ചങ്ങാത്തം കൂടുന്നത് നമ്മുടെ മനോനിലയാകെ തകർക്കുന്നതാണ്. സത്യത്തിൽ ഇപ്പൊ തന്നെ നമ്മുടെ മൊബൈൽ തന്നെ നമ്മളെ തകർത്തിട്ടുണ്ട്. ഇത് നമുക്ക് കൃത്യമായിട്ട് നമ്മുടെ ലോകത്തുള്ള നല്ല രാജ്യങ്ങൾ അവിടെ നടക്കുന്ന നല്ല മാതൃകകൾ കാണാതെ നമ്മളിതിനെ എല്ലാം നമ്മുടെ ഒരു സ്വകാര്യതയായിട്ട് വെക്കുമ്പോൾ ഉണ്ടാകുന്ന കുഴപ്പമാണ്. മൊബൈൽ ടവറുകൾ, മൊബൈൽ ഫോണുകൾ നമുക്ക് അത്യാവശ്യം വേണം. ഇപ്പോൾ അത്യാവശ്യം എല്ലാ സ്ഥലങ്ങളിലും അതിന്റെ റേഞ്ചുകളൊക്കെ ഉണ്ട്. എങ്കിലും ജനവാസ കേന്ദ്രങ്ങളിലേക്ക് ഇതൊക്കെ ഒളിച്ചു കടത്തുമ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ, വളരെ പാരിസ്ഥിതികമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് നിയമങ്ങൾ നമ്മൾ പോലും അറിയാതെ നമ്മൾ പറയുന്ന ജനകീയ ഗവൺമെന്റ് എന്ന് പറയുന്നതും ജനാധിപത്യ ഗവൺമെന്റ് എന്ന് പറയുന്നവരും വർഗീയ ഗവൺമെന്റ് എന്ന് എല്ലാവരും ഒരേപോലെ ഈ ലോബികളെ സഹായിക്കുന്ന തരത്തിൽ നിയമങ്ങൾ മാറ്റുമ്പോൾ ബുദ്ധിമുട്ട് സാധാരണക്കാരാണ്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ജനം ഒന്നിച്ചു നിന്നാൽ, ശക്തി ഒന്നിച്ചു നിന്നാൽ അതിനെ തോൽപ്പിക്കാൻ ആർക്കും പറ്റത്തില്ല. വളരെ ന്യൂനപക്ഷമാണ് ഭരണാധികാരികൾ, പക്ഷെ ജനം വലിയ ഭൂരിപക്ഷമാണ്. പക്ഷെ ജനത്തിന്റെ ഒത്തൊരുമ ബുദ്ധിമുട്ടാണ്. പക്ഷെ ഇവിടെ നമ്മൾ കോവിൽമുക്കിൽ നടക്കുന്ന സമരം ഇന്ന് ആദ്യഘട്ടം വളരെ ദാർഢ്യത്തോടുകൂടി, നിശ്ചയദാർഢ്യത്തോടുകൂടി നടക്കുന്ന സമരമാണ്. ആ സമരത്തിന് എല്ലാവിധ അനുഭാവങ്ങളും പറഞ്ഞുകൊണ്ട് നമുക്ക് വാർത്തകളിലേക്ക് പോകാം.
ഇന്നത്തെ സ്വർണ്ണവില ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ, പവന് അമ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപ.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് Chinnoos Fashion Jewellers, Hospital Junction, Kundara.
നാളെ ജൂലൈ ഒമ്പത് ലോക ഫാഷൻ ദിനമാണ്. നാളെ ആഫ്രിക്കൻ യൂണിയൻ സ്ഥാപിതമായ ദിനം, അറഫ ദിനം, നഗ്നരായി വെള്ളത്തിലേക്ക് ചാടുന്ന അന്താരാഷ്ട്ര സ്കിന്നി ഡിപ്പ് ദിനം ഒക്കെയാണ്. ഫാഷൻ ദിനത്തെക്കുറിച്ച് നമുക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാം. എല്ലാ വർഷവും ജൂലൈ ഒമ്പതിന് ലോക ഫാഷൻ ദിനം ആഘോഷിക്കുന്നു. ഓരോരുത്തർക്കും അവരുടെ ഫാഷൻ പ്രദർശിപ്പിക്കാനുള്ള ദിവസമാണ്. ഫാഷൻ അമേരിക്കൻ സമൂഹത്തിന്റെ ഒരു അവിഭാജ്യ ഘടകമാണ്. കാരണം ഓരോ വ്യക്തിക്കും അവരുടെ ഫാഷൻ സെൻസ് പ്രകടിപ്പിക്കുന്നതിന് വലിയ സാധ്യതകളാണ് അവിടെയുള്ളത്. രണ്ടായിരത്തി പതിനാറിൽ ആദ്യമായി ഫാഷൻ ഡേ ആഘോഷിച്ചു. ഫാഷൻ ദിനം രസകരമായൊരു അവസരമാണ്. രാജ്യത്തുടനീളമുള്ള പ്രമുഖ ഫാഷൻ ഹൗസുകളും കോർപ്പറേഷനുകളും സജ്ജീകരിക്കുന്ന പ്രബലമായ ഫാഷൻ ട്രെൻഡുകൾക്കും ശൈലികൾക്കുമെതിരായ ഒരുതരം പൊതു കലാപമായി ഇതിനെ കാണാൻ കഴിയും.
ഫാഷൻ തിരഞ്ഞെടുപ്പുകളും അഭിരുചികളും വിമർശനങ്ങളെ ഭയപ്പെടാതെ ഉപയോഗപ്പെടുത്താൻ ഈ ദിവസം അവസരം നൽകുന്നു. അനേകം ആളുകൾക്ക്, പ്രത്യേകിച്ച് ഫാഷൻ വ്യവസായത്തിൽ ചേരാൻ ആഗ്രഹിക്കുന്നവർക്ക്, ഫാഷൻ ഡേ ഫാഷന്റെ ലോകത്തേക്ക് കടക്കാനും വ്യത്യസ്ത വ്യക്തികൾ ഫാഷനെ എങ്ങനെ കാണുന്നുവെന്നും അവർ ധരിക്കുന്ന വസ്ത്രങ്ങളിലൂടെയും മേക്കപ്പിലൂടെയും അവരുടെ ഫാഷൻ സെൻസ് പ്രകടിപ്പിക്കാൻ തിരഞ്ഞെടുക്കുന്നതും എങ്ങനെയെന്ന് സംഭവിക്കുന്നതിലൂടെ മികച്ച സമയമാണിത്. ആയിരത്തി എണ്ണൂറ്റി അൻപതുകൾ വസ്ത്രങ്ങളുടെ വൻതോതിലുള്ള ഉൽപ്പാദനം. വസ്ത്രങ്ങൾ നിർമ്മിക്കാൻ മാസ് പ്രൊഡക്ഷൻ സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ന്യൂയോർക്ക് ഗാർമെന്റ് ഡിസ്ട്രിക്റ്റിന്റെ ജനനം. ന്യൂയോർക്ക് യു എസിലെ ഫാഷന്റെ ഹബ്ബായി മാറുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് ആദ്യത്തെ ന്യൂയോർക്ക് ഫാഷൻ വീക്ക് ആദ്യമായി ന്യൂയോർക്ക് ഫാഷൻ വീക്ക് നടത്തപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ സെലിബ്രിറ്റി ഡിസൈനർമാരുടെ ആവിർഭാവം. കാൽവിൻ ക്ലീൻ ഉൾപ്പെടെയുള്ള അമേരിക്കൻ ലേബലുകൾ ഫാഷൻ വ്യവസായത്തെ രൂപപ്പെടുത്താൻ തുടങ്ങുന്നു. വസ്ത്രങ്ങൾ, പാദരക്ഷകൾ, ജീവിതശൈലി, ആക്സസറികൾ, മേക്കപ്പ്, ബോഡി പോസ്ചർ എന്നിവയുടെ ഒരു പ്രത്യേക കാലഘട്ടത്തിലും സ്ഥലത്തും ഒരു പ്രത്യേക സന്ദർഭത്തിലും സ്വയം പ്രകടിപ്പിക്കുന്നതിന്റെയും സ്വയം ഭരണത്തിന്റെയും ഒരു രൂപമാണ് ഫാഷൻ. ആരാണ് ഫാഷൻ കണ്ടുപിടിച്ചത്? ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ആറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വരെ ലോകത്തിലെ ആദ്യത്തെ fashion designer Charles Frederick Worth ആണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഫാഷൻ ഡേ എന്നത് അസാധാരണമായ എന്തെങ്കിലും ചെയ്യുകയും പുതിയ വ്യത്യസ്തമായ എന്തെങ്കിലും പരീക്ഷിക്കുകയും ചെയ്യുക എന്നതാണ്. ഒരാളുടെ കംഫർട്ട് സോണിൽ നിന്ന് പുറത്തു കടക്കുന്ന പ്രക്രിയ ഒരേ സമയം ഭയപ്പെടുത്തുന്നതും രസകരവുമാണ്. ഫാഷൻ ഡേ നമുക്ക് രസകരമായ ചില നിമിഷങ്ങൾ ആസ്വദിക്കാൻ അനുവദിക്കുന്നു. മറ്റുള്ളവരെ അപേക്ഷിച്ച് ഏത് ഫാഷൻ ശൈലികളാണ് നമുക്ക് അനുയോജ്യമെന്ന് മനസ്സിലാക്കാനും ഈ അവസരം പ്രയോജനപ്പെടുത്താം.
അമ്മേ, ഇതെങ്ങനെയുണ്ട്?
ഉം. ഉം, നന്നായിരിക്കുന്നു. എന്റെ മരുമോൾക്കിത് നന്നായി ചേരും.
ഇത് അമ്മയ്ക്കുള്ളതാ. അമ്മയുടെ കൈകൾക്ക് എന്ത് ഭംഗിയാ.
ഇത്
വേണം, അമ്മയ്ക്കെപ്പോഴും ഞങ്ങളുടെ സന്തോഷാ വലുത്. പൊന്നു പോലെയുള്ള ഈ അമ്മയുടെ സന്തോഷം ഞങ്ങളും കാണട്ടെ.
Express your love with golden moments.
Chinnoos fashion jewellers, Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. Hundred percent B I S nine one six hallmark gold.
ഏതൊരമ്മയ്ക്കും അഭിമാനിക്കാനായി ചില നിമിഷങ്ങളുണ്ട്. എന്റെ മരുമകളുടെ സ്നേഹമാണ് എന്റെ അഭിമാനം.
ഈ അമ്മ എന്റെ ഭാഗ്യല്ലേ?
ജനങ്ങൾ സംഘടിച്ചാൽ വിജയം ഉറപ്പെന്ന് M L A P C Vishnunath. ജനങ്ങൾ സംഘടിച്ച് എതിർത്താൽ ജനങ്ങൾക്ക് ദോഷകരമായ ഒന്നും നടപ്പിലാക്കാൻ കഴിയില്ലെന്ന് P C Vishnunath M L A. Elampalloor പഞ്ചായത്തിലെ കോവിൽമുക്ക് ഒന്നാം വാർഡിൽ ജനവാസ മേഖലയിൽ നിർമ്മിക്കുന്ന മൊബൈൽ ടവറിനെതിരെ ജനകീയ സമരസമിതിയുടെ ആഭിമുഖ്യത്തിൽ പ്രദേശവാസികളുടെ പ്രതിഷേധ റാലിയും യോഗവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. തണൽ നഗർ residence association president P P Joseph അധ്യക്ഷത വഹിച്ചു. മുഖത്തല ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഫാറൂഖ് നിസാർ, പഞ്ചായത്ത് അംഗങ്ങളായ ഗീതാ മുരളീധരൻ, രഘു പാണ്ഡവപുരം, Anilkumar, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ Vinod G Pillai, T Gopakumar, E J Joykutty, J Muraleedharan Pillai, Ullas Shankar, Thanal Nagar secretary N Thankappanachari, സമരസമിതി ജോയിന്റ് കൺവീനർ ലളിതാംബിക, സമരസമിതി convener R Ravindra Prasad, treasurer M G Mukesh, Nizamuddin, S S Sreekumar, N Vinod, Pradeep Pradeep Sathyan, Dinesh Kumar, Zubair, Sanil, Jabbar, Rasheed, Ansar, Rajesh K V, Mohanan, Maya, Pooja, Saramma, Rashi, Chithra, Subi, Nizam, Mini, Sajitha, Oseela എന്നിവർ നേതൃത്വം നൽകി.
ഞാൻ ആദ്യം തന്നെ ഈ കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ വന്നപ്പോൾ തന്നെ ഞാൻ എല്ലാവരോടും പറഞ്ഞു, ഇത്തരം ആ, പ്രവർത്തനങ്ങൾ അവസാനിക്കുന്നതിന് ഒരേ ഒരു മാർഗം ജനങ്ങൾ ഒന്നായി നിന്ന് അതിനെ പ്രതിരോധിക്കുക എന്നത് തന്നെയാണ്. ഞാനത് ഉദാഹരണ സഹിതമാണ് പറഞ്ഞത്. കാരണം ഞാൻ ആ, ഇത്തരത്തിലുള്ള നാലാമത്തെ സമരത്തിലാണ് ഇവിടെ വരുന്നത്. ആദ്യം കുരീപ്പള്ളിയിലാണ് ഒരു ടവർ വന്നു. അവിടുന്ന് നാട്ടുകാർ ഒന്നാകെ നടത്തിയ സമരത്തിന്റെ ഭാഗമായിട്ട് ഞാനും അവിടെ പോയി അവരുടെ പിന്തുണ കൊടുത്തു. അവരോട് അത്തരം സമരത്തിൽ ഉറച്ചു മുന്നോട്ട് പോകാൻ പറഞ്ഞു. അവിടെ നിന്നും അവർക്ക് ഈ ടവർ സ്ഥാപിക്കാൻ വന്നവർക്ക് പിൻവാങ്ങേണ്ടി വന്നു. പിന്നീട് നെടുമ്പനയിലായിരുന്നു ഇതുപോലെ ടവർ സ്ഥാപിക്കാനായി ഉള്ള ശ്രമമുണ്ടായി. ജനങ്ങൾ ഒന്നാകെ ആ, നിന്നു അതിനെ പ്രതിരോധിച്ചു. അവർക്ക് അവിടെ നിന്നും പിൻവാങ്ങേണ്ടി വന്നു. പിന്നീട് നമ്മുടെ ആ, ഇളമ്പള്ളൂർ സ്കൂളിലെ പ്രിൻസിപ്പൽ അനിൽകുമാർ സാറൊക്കെ താമസിക്കുന്ന ഏ ഈ വാർഡിൽ തന്നെയാണ്. ആ ആ അനിൽകുമാർ സാറിന്റെ അവരെല്ലാം കൂടെ വന്നിട്ട് പറഞ്ഞു ഇങ്ങനത്തെ ഒരു ഇഷ്യൂ അവിടെ ഉണ്ടാവുകയാണെന്ന് പറഞ്ഞു. അവിടെയും പോയിരുന്നു. അവരോടും പറഞ്ഞു, നിങ്ങൾ ഒരു കാരണവശാലും ഇതിനകത്ത് വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുമായിട്ട് മുന്നോട്ട് പോവുക. അവിടെ നിന്നും പിന്മാറേണ്ടി വന്നു. പിന്നെയാണിപ്പോ ഇവിടെ ഈ ടവറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. തീർച്ചയായും ജനങ്ങൾ ഒന്നായി നിന്ന് ഒരു കാരണവശാലും ഇത് അനുവദിക്കില്ല എന്നൊരു നിലപാടെടുക്കുക. നമ്മുടെ എല്ലാവരുടെയും പിന്തുണ അക്കാര്യത്തിലുണ്ട് എന്ന് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായ എല്ലാ പാർട്ടിയുടെ നേതാക്കന്മാരും ജനപ്രതിനിധികളും ഇക്കാര്യത്തിൽ ഒരാൾക്ക് പോലും വ്യത്യസ്തമായ ഒരു അഭിപ്രായം ഇല്ല എന്നുള്ള കാര്യം അറിയാം.
ലക്ഷ്യത്തിലേക്കുള്ള വഴി അന്വേഷിക്കുകയാണോ നിങ്ങൾ? ഉന്നത വിജയം നിങ്ങളുടെ ആഗ്രഹമാണോ? ഫുൾ എ പ്ലസ് നിങ്ങളുടെ സ്വപ്നമാണോ? ആദ്യമെത്താൻ അറിവിൽ തുടങ്ങണം, ആഴത്തിൽ തുടങ്ങണം. മികച്ച വിജയം യാഥാർത്ഥ്യമാക്കാൻ വേണൂസിലേക്ക് സ്വാഗതം. എല്ലാ ക്ലാസുകളിലേക്കുമുള്ള അഡ്മിഷൻസ് ആരംഭിച്ചിരിക്കുന്നു. Venu's college, Kundara, Elampalloor, Kuzhimathikkad, Chowalloor.
Rotary club ഭാരവാഹികൾ സ്ഥാനമേറ്റു. കുണ്ടറ മിഡ് ഡൗൺ റോട്ടറി ക്ലബിൻ്റെ പുതിയ ഭാരവാഹികൾ സ്ഥാനമേറ്റു. പ്രസിഡന്റായി ആർട്ടിസ്റ്റ് ബൈജു പുനക്കന്നൂരും സെക്രട്ടറിയായി ശിവപ്രസാദും സന്തോഷ് കുമാറും എ തോമസ് നയിക്കുന്ന കമ്മിറ്റിയാണ് ചുമതലയേറ്റത്. ചടങ്ങിൽ മുൻ പ്രസിഡന്റ് ബാലചന്ദ്രൻ പിള്ള അധ്യക്ഷത വഹിച്ചു. റോട്ടറി മുൻ ജില്ലാ പ്രസിഡന്റ് കെ ശ്രീനിവാസൻ മുഖ്യാതിഥിയും നാടക പ്രതിഭ അഡ്വക്കേറ്റ് മണിലാൽ വിശിഷ്ട അതിഥിയായും പങ്കെടുത്തു. Rotary assistant governor advocate Najeebuddin G G R Prasad എന്നിവർ സംസാരിച്ചു. ശില്പി ഗുരു ഗുരുപ്രസാദ് അയ്യപ്പൻ, ഡോക്ടർ സെൽവൻ ലൂക്കോസ്, പ്രിൻസിപ്പൽ വി അനിൽകുമാർ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. വായനാ പക്ഷാചരണ സമാപനവും I V Das അനുസ്മരണവും. ചെറുമൂട് ഗ്രന്ഥകൈരളി ലൈബ്രറിയിൽ വായനാ പക്ഷാചരണ സമാപനവും I V Das അനുസ്മരണവും നടന്നു. നേതൃസമിതി കൺവീനർ ശിവൻ വേളിക്കാട് ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് ആർ രാധാകൃഷ്ണപിള്ള അധ്യക്ഷത വഹിച്ചു. I V ദാസും ഗ്രന്ഥശാലാ പ്രസ്ഥാനവും എന്ന വിഷയത്തിൽ സെമിനാർ നടന്നു. വിഷയാവതരണം ടി യേശുദാസ് നടത്തി. ടി ഗംഗാധരൻ മോഡറേറ്ററായിരുന്നു. G Unnikrishnapillai, Prasanna Pillai, D Renuka, G Thulaseedharan Pillai, Arun J K Karthik, Krishna, Fathima എന്നിവർ സംസാരിച്ചു. പുനക്കുന്നൂർ ദേശസേവിനി ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന പരിപാടി ജില്ലാ library council president K B Muralikrishnan ഉദ്ഘാടനം ചെയ്തു. ലൈബ്രറി പ്രസിഡന്റ് കെ ബിജു അധ്യക്ഷത വഹിച്ചു. Secretary S Manikandanpillai, G Unnikrishnapillai, G Sreedharan Pillai, K Madanan, Shahul Hameed എന്നിവർ സംസാരിച്ചു. ചെറുമൂട് നവധാര ലൈബ്രറിയിൽ ദാസ് അനുസ്മരണം സംഘടിപ്പിച്ചു. എം പി മധുലാൽ ഉദ്ഘാടനം ചെയ്തു. ജി സോമശേഖരൻ പിള്ള അധ്യക്ഷത വഹിച്ചു. Secretary B Sreekumar, Rahul R Unnithan, R Hari, D Ajayan, Vijayalakshmi അമ്മ, കലേഷ് എന്നിവർ സംസാരിച്ചു. കേരളപുരം പബ്ലിക് ലൈബ്രറിയുടെ I B Das അനുസ്മരണം സുമാ രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. വനിതാവേദി പ്രസിഡന്റ് ലീലാഭായി അധ്യക്ഷത വഹിച്ചു. സലീന പൗരവേദി president K R Lalu, secretary വി വിനോദ് കുമാർ, രജനി, രേഖ എന്നിവർ സംസാരിച്ചു. മുളവന യുവശക്തി ലൈബ്രറിയിൽ I V Das അനുസ്മരണവും അനുസ്മരണം യോഗാചാര്യ ജോസഫ് കെന്നഡി ഉദ്ഘാടനം ചെയ്തു. ലൈബ്രറി പ്രസിഡന്റ് ടി ശ്രീകണ്ഠൻ നായർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എൻ സുധീഷ്, പഞ്ചായത്ത് അംഗങ്ങളായ വിനോദ് പാപ്പച്ചൻ, രജിത സജീവ്, യുവശക്തി പ്രതിനിധികളായ മധുസൂദനൻപിള്ള, രാജീവ് കുമാർ, സി രവീന്ദ്രൻപിള്ള, രമ്യദാസ്, അജയ്, എം ഐസക്കുട്ടി, സന്ധ്യ ദിലീപ്, ബി ശൈലജ, ചിത്ര, വൈഷ്ണവി, ആഷിഖ്, അനിൽ മാമച്ചൻ എന്നിവർ സംസാരിച്ചു. പുനുക്കന്നൂർ മണ്ഡലം ജംഗ്ഷൻ മംഗളോദയം ഗ്രന്ഥശാലയിൽ I B Das അനുസ്മരണം നടത്തി. കവി മണി കെ ചന്താപൂർ ഉദ്ഘാടനം ചെയ്തു. ഗ്രന്ഥശാല പ്രസിഡന്റ് ജെ വിജയകുമാർ അധ്യക്ഷത വഹിച്ചു. Secretary N Prabhakaran Pillai, B Omanakuttan, P Pushparaj, N Sasidharan, S Samanthabhadran എന്നിവർ സംസാരിച്ചു. മുളവന J M Y M A ലൈബ്രറിയിൽ വായനാ പക്ഷാചരണത്തിന്റെ സമാപനവും I V Das അനുസ്മരണവും സംഘടിപ്പിച്ചു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ മുൻ പ്രസിഡന്റ് മുളവന രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ലൈബ്രറി സെക്രട്ടറി ജി രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. നോവലിസ്റ്റ് സോമൻ സി മുളവന, എം കുഞ്ഞികൃഷ്ണപിള്ള, യുവജനവേദി സെക്രട്ടറി കൃപ അനിയൻ, അമൽ പ്രസാദ് എന്നിവർ സംസാരിച്ചു.
മൂളിപ്പാട്ട് മനസ്സിന്റെ ആനന്ദത്തിന്റെ പ്രകടനമാണ്. അത് ആസ്വാദ്യമാണ്. എന്നാൽ കൊതുകിൻ്റേതുൾപ്പെടെയുള്ള മൂളലുകൾ നമുക്ക് അസഹ്യമാണ്. കൊതുക് മാത്രമല്ല, തേനീച്ചകളും മൂളാറുണ്ട്. തേനീച്ചകൾ മൂളുന്നത് എന്തുകൊണ്ടായിരിക്കും? ഇന്ന് നമുക്ക് അതിന്റെ ഗുട്ടൻസ് അറിയാം. തേനീച്ചകൾ നമ്മളെപ്പോലെ മൂക്കുകൊണ്ടും വായ കൊണ്ടുമൊക്കെയാണ് മൂളുന്നതെന്നാണ് നമ്മളിൽ പലരും ധരിച്ചു വെച്ചിട്ടുള്ളത്. അത് ശുദ്ധ അബദ്ധമാണ്. തേനീച്ചയുടെ മൂളൽ അതിന്റെ ചിറകുകളുടെ ദ്രുതഗതിയിലുള്ള ചലനം അഥവാ വിറയൽ കൊണ്ടാണ് ഉണ്ടാകുന്നത്. തേനീച്ച അതിന്റെ ചിറക് സെക്കൻഡിൽ നാനൂറ് പ്രാവശ്യം എന്ന കണക്കിന് വിറപ്പിക്കുന്നു. അതിവേഗതയിലുള്ള ഈ ചലനം വായുവിലുണ്ടാക്കുന്ന കമ്പനങ്ങൾ നമ്മുടെ ചെവിയിലെത്തുമ്പോൾ അതൊരു മൂളക്കമായി നമുക്ക് അനുഭവപ്പെടുന്നു. മനുഷ്യനാകണം. ഖത്തർ അമീറിലെ കോലാലംപൂർ ഉച്ചകോടി പ്രസംഗം. മതമാർക്കും ഭക്ഷണം കൊടുത്തിട്ടില്ല, പാർപ്പിടം കൊടുത്തിട്ടില്ല, മാറിയുടുക്കാൻ തുണി കൊടുത്തിട്ടില്ല, തണുക്കുമ്പോൾ പുതപ്പ് കൊടുത്തിട്ടില്ല. പക്ഷേ സഹിഷ്ണുത മനുഷ്യനെല്ലാം നൽകിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ക്രിസ്ത്യാനികൾക്ക് ഭൂരിപക്ഷമുള്ള യൂറോപ്യൻ രാജ്യങ്ങളിൽ എല്ലാ മതങ്ങളിലും പെട്ടവർ നന്നായി ജോലി ചെയ്ത് സുഖമായി ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ലോക മുസ്ലിങ്ങളുടെ പുണ്യഭൂമിയായ മക്കയും മദീനയും ഉൾപ്പെടുന്ന സൗദി ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങളിലും എല്ലാ മതങ്ങളിലും പെട്ടവർ ഉന്നത സ്ഥാനങ്ങളിലിരുന്ന് യാതൊരു തരത്തിലുള്ള മതവിവേചനവും നേരിടാതെ അന്തസ്സോടെ ജീവിക്കുന്നത്. വംശീയതയും വിവേചനവും ദാരിദ്ര്യം മാത്രമേ ലോകത്തിന് നൽകുന്നുള്ളൂ. ഹിന്ദു രാഷ്ട്രമായാലും മുസ്ലിം രാഷ്ട്രമായാലും മതേതര രാഷ്ട്രമായാലും മനുഷ്യനെ വംശീയമായി വേർതിരിക്കുന്നത് ലോകത്തെ നിത്യദാരിദ്ര്യത്തിലേക്ക് നയിക്കും.
Nattuvettom Varthakal ഇവിടെ സമാപിക്കുകയാണ്. വാർത്ത കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ഈ വാർത്ത മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. മറ്റുള്ളവർ കൂടി നമ്മുടെ വാർത്തകൾ അറിയട്ടെ. നിങ്ങളുടെ ഇത്തരം വാർത്തകളും നിങ്ങളുടെ നാട്ടിലെ വിശേഷങ്ങളും ഒക്കെ ഞങ്ങളെ അറിയിക്കാൻ നിങ്ങൾ മറന്നു പോകരുത്. വാർത്തയോടൊപ്പം നമ്മൾ മൊബൈൽ നമ്പറിലുള്ള വാട്സാപ്പ് നമ്പറിലുള്ള പേജ് അതിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ വാർത്തകൾ അതിൻ്റെ വിശദാംശങ്ങളും അതിൻ്റെ വീഡിയോയും വീഡിയോ ക്ലിപ്പുകളും ഒക്കെ ആയിട്ട് അയച്ചാൽ തീർച്ചയായിട്ടും പ്രസിദ്ധീകരണ യോഗ്യമാണെങ്കിൽ അത് ഞങ്ങൾ തീർച്ചയായിട്ടും പ്രസിദ്ധീകരിക്കും. നിങ്ങൾ ഞങ്ങളോട് സഹകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഒപ്പം ലൈല ക്രിയേഷൻസിന്റെ ഏഴ് സിനിമകൾ ഇപ്പോൾ യൂട്യൂബിലുണ്ട്. ഏഴും നിങ്ങൾ കാണണം എന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. കാരണം ഏഴ് സിനിമകളും നിങ്ങളുമായി ബന്ധപ്പെട്ടാണ്. ഈ സിനിമകളിൽ ഏതിലെങ്കിലുമൊക്കെ നിങ്ങൾ ഇത് ഞാൻ തന്നെയല്ലേ എന്ന് നിങ്ങൾ ചോദിക്കുന്ന ഓരോ ഒരു നിമിഷമെങ്കിലും ഇല്ല ഇല്ലാതിരിക്കത്തില്ല. അത്രത്തോളം നമ്മുടെ ചുറ്റുമുള്ള നമുക്ക് പരിചയമുള്ള നമ്മളിൽ ഒരാളാണ് ഇതിൽ പല കഥാപാത്രങ്ങളും. ആ കഥാപാത്രങ്ങളുടെ നന്മയും തിന്മയും തിരിച്ചറിയാൻ കിട്ടുന്ന ഈ ഇരുപത് മിനിറ്റ്, പതിനഞ്ച് പതിനഞ്ച് മിനിറ്റ്, പതിനേഴ് മിനിറ്റുള്ള കൊച്ചു കൊച്ചു ചിത്രങ്ങളാണ്. ഇത് മുഴുവൻ നിങ്ങൾ കാണുകയും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും നിങ്ങളുടെ ഗ്രൂപ്പുകളിലും ഒക്കെ ഷെയർ ചെയ്ത് ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നാളെ രാത്രി നമുക്ക് പരസ്പരം നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെ നാട്ടുവട്ടം ടീമിന്റെ സ്നേഹം, ആദരം.